ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur കാട്ടിൽ അടുത്തിടെയായി കാട്ടാനകൾ കൂട്ടത്തോടെ മരണപ്പെടുന്നതിൽ അസ്വാഭാവികതയില്ലെന്ന് Forest Chief Veterinary Officer Doctor Arun Scaria.
കഴിഞ്ഞ ദിവസം വഴിക്കടവ് റേഞ്ചിൽ രണ്ട് ആനകളും കരുളായിയിൽ ഒരാനയും ഒരു ദിവസം ചെരിഞ്ഞിരുന്നു. കടുവയുടെ ആക്രമണത്തിലാണ് കരുളായിയിൽ കാട്ടാന ചെരിഞ്ഞത്. വഴിക്കടവിൽ രണ്ട് ആനകൾക്ക് സ്വാഭാവിക മരണമായിരുന്നു. 10 വയസ്സുള്ള കുട്ടിക്കൊമ്പനും 20 വയസ്സുള്ള പിടിയാനയുമാണ് ചെരിഞ്ഞത്. സ്വാഭാവിക മരണമെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കോഴിക്കോട് റീജിയണൽ കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിലും അസ്വാഭാവികത ഇല്ലെന്നാണ് കണ്ടെത്തലെന്ന് അരുൺ സ്കറിയ പറഞ്ഞു. പിടിയാനയുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. വേനലിൽ നിർജ്ജലീകരണം മൂലം ആരോഗ്യം ക്ഷയിച്ച് മരണം സംഭവിക്കുന്നതാണ്. 90% കാട്ടാനകളുടെയും മരണം വേനൽക്കാലത്താണെന്നും അദ്ദേഹം പറഞ്ഞു. കാടുണങ്ങി കരിഞ്ഞതോടെ ഭക്ഷണവും വെള്ളവും തേടി കാട്ടാനകളുടെ പലായനം നടക്കും. മഴ നിഴൽക്കാടുകളിൽ നിന്നും കാട്ടാനകൾ വനത്തിലെ നിത്യഹരിത മേഖലകളിലേക്കാണ് പലായനം നടത്തുക. ഒരു ദിവസം പ്രായപൂർത്തിയായ ഒരാനയ്ക്ക് 270 കിലോഗ്രാം വരെ ഭക്ഷണം ആവശ്യമാണ്. ചൂടേറിയ കാലാവസ്ഥയുള്ളപ്പോൾ ആനകൾക്ക് ഒരു ദിവസം കൊണ്ട് ശരീരത്തിലെ മൊത്തം വെള്ളത്തിന്റെ 10% വരെ നഷ്ടപ്പെടുമെന്ന് പഠനം പറയുന്നു. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.